Hello friends, welcome back to our channel.
ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു വിഷുക്കാലം കൂടി ഇതങ്ങ് അടുത്തെത്താറായി. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ അഡ്വാൻസ് ആയിട്ട് വിഷു ആശംസകൾ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിഷു സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കാണിക്കുന്നത്. വിഷു സദ്യക്കും എല്ലാ സദ്യക്കും നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് പുളിശ്ശേരി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി കൂടിയാണിത്. അപ്പം ഇന്ന് നമ്മൾ കാണിക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇപ്പോൾ വിഷുക്കാലമാണ്, അതുപോലെ തന്നെ മാമ്പഴത്തിൻ്റെ നല്ല സീസണുമാണ്. അപ്പോൾ എല്ലാവർക്കും മാമ്പഴം ഈസിലി കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ള മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മാങ്ങ നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ചെറിയ മാങ്ങയാണ്. അപ്പോൾ നാട്ടുമാങ്ങ എന്നൊക്കെ തന്നെയാണ് ഇതിന് പൊതുവേ പറയുക. പുളിശ്ശേരിക്ക് ഈ ഒരു ടൈപ്പ് മാങ്ങയാണ് ഏറ്റവും നല്ലത്. നമ്മൾ മുഴുവനായിട്ട് ഇട്ടിട്ടാണ് ഈ ഒരു പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നല്ല കുഞ്ഞി നല്ലോണം പഴുത്തിട്ടുള്ള ഈ ഒരു നാട്ടുമാങ്ങ. ഈ നാട്ടുമാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പുളി ഉണ്ടാവും, ഒരു മധുരം ഉണ്ടാവും. അപ്പോൾ പുളിശ്ശേരി ഉണ്ടാക്കുമ്പം പുളിയില്ലാത്ത മാങ്ങ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഒരു 5-6 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് അന്ന് പറിച്ചു വെച്ച മാങ്ങ നന്നായി പഴുത്ത് വന്നപ്പം അത് വെച്ച് പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഒരു 5-6 മാങ്ങ എടുത്തിട്ടുണ്ട് പുളിശ്ശേരിക്ക്. ഈ കുഞ്ഞു കുഞ്ഞു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിന് ഇതുപോലെല്ലാം തോലെല്ലാം കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് കത്തി വെച്ചിട്ടൊന്നും തോല് കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു മാങ്ങ ഇങ്ങനെ കൈ വെച്ച് തന്നെ ഒന്ന് തുറന്നെടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 6 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനായിട്ട് ഞാൻ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകരം വേണമെങ്കിൽ മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി മാങ്ങ വേവാനായിട്ടുള്ള ഒരു അരക്കപ്പോളം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ മാങ്ങയൊക്കെ തന്നെ ഒന്ന് വെന്ത് ഒന്ന് കുഴഞ്ഞു വരുന്ന ആ ഒരു പരുവം എത്തണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ എന്തായാലും ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാങ്ങയൊക്കെ തന്നെ നന്നായി വെന്ത് വന്നത് കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞു വരുന്ന ഈ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര പൊടിയായിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ശർക്കര പാനിയാക്കിയിട്ട് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. ശർക്കരയിൽ കല്ലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാനിയാക്കിയിട്ട് അരിച്ചൊഴിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ശർക്കര പൊടിയല്ല, നമ്മൾ കട്ടി ശർക്കരയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 മുറിയൊക്കെ എടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ചൊഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നെയ്യും കൂടെ ഇട്ട് കഴിയുമ്പം ആ മാങ്ങയിലേക്ക് നന്നായിട്ട് നെയ്യ് ഇറങ്ങി നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി നമുക്ക് ഈ ഒരു മാങ്ങ ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു നെയ്യും ശർക്കരയൊക്കെ തന്നെ നന്നായിട്ട് മാങ്ങയിലേക്ക് വലിച്ചെടുത്തോളും. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകമാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് ജീരകം വേണ്ട, ഒരു 1/4 ടീസ്പൂൺ മതി മാക്സിമം. അതിൽ കൂടി പോകരുത്. ജീരകത്തിൻ്റെ ഫ്ലേവർ ഒരിക്കലും മുന്നിട്ട് നിൽക്കാൻ പാടില്ല, വളരെ കുറച്ചേ പാടുള്ളൂ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ തേങ്ങ അരച്ചെടുക്കുന്നത് വെള്ളം ഒഴിച്ചിട്ടല്ല, തൈര് ഒഴിച്ചിട്ടാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തൈരിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, അത് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കാം. എന്തായാലും ഇതുപോലെ നല്ല മഷി പോലെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ 1/4 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ഒഴിച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാങ്ങയും ശർക്കരയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് നല്ലോണം തന്നെ ഒന്ന് കുറുകി ആ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതും കൂടെ ഒഴിക്കുക. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത്രയും തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചുകൂടെ ഒന്ന് കൂട്ടുക. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒരു ലോ ടു മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു തേങ്ങയുടെയൊക്കെ തന്നെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നോളും. അപ്പോൾ നമ്മൾ തൈരും തേങ്ങയും കൂടെ ഒരുമിച്ചാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തൈര് ഡയറക്റ്റ് ഒഴിക്കുമ്പം പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ഒഴിക്കുമ്പം ആ ഗ്രേവി പിരിഞ്ഞൊന്നും പോവില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുക. ഉപ്പോ മധുരമോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ എല്ലാം കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഉപ്പും എരിവും മധുരവും എല്ലാം പാകത്തിനാണ്. അപ്പോൾ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ട് ഈ ഒരു പുളിശ്ശേരി മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ സെർവ് ചെയ്യാനും ഈ ഒരു മൺപാത്രം തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു മൺചട്ടിയിലേക്കാണ് ഈ ഒരു പുളിശ്ശേരി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുളിശ്ശേരി എപ്പോഴും നെയ്യിൽ തന്നെ താളിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 നുള്ള് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉലുവ കടിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഒരിക്കലും നമ്മൾ പുളിശ്ശേരിക്ക് കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഉള്ളിയൊന്നും തന്നെ ചേർത്ത് കൊടുക്കാറില്ല, ഇത്ര മാത്രമേ ഇടാറുള്ളൂ. ഇതെല്ലാം നന്നായി ഒന്ന് മൂത്ത് വരുമ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിശ്ശേരിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ? എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ ശരിക്കും അസാധ്യമായിട്ടുള്ള ടേസ്റ്റാണ്. ശരിക്കും ഏതൊരു സദ്യക്കാണെങ്കിലും പുളിശ്ശേരി മെയിനാണ്. പുളിശ്ശേരി ഇല്ലെങ്കിൽ ശരിക്കും നമ്മുടെ സദ്യ ആ ഒരു കഴിച്ച കംപ്ലീറ്റ് ആയൊരു ഫീല് തന്നെ വരില്ല. നല്ലൊരു എരിവും മധുരവും പുളിയും എല്ലാം കൂടെ കലർന്നിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെല്ലാം വെച്ചിട്ടും പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. എന്നാൽ മാമ്പഴം കൊണ്ടുള്ള പുളിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും കറികളുടെ രാജാവ് എന്നൊക്കെ തന്നെ പറയാം. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷുവിന് ഇതുപോലെ ഒന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ മുഴുവനായിട്ട് മാങ്ങയിട്ടിട്ട് അധികാരം ഉണ്ടാക്കാറുണ്ടാവില്ലായിരിക്കും, നമ്മൾ പൊതുവേ മുറിച്ചിട്ടിട്ടൊക്കെ തന്നെ ഉണ്ടാക്കുക. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതൊന്ന് കൂട്ടി ചോറ് കഴിച്ച് കഴിയുമ്പം ശരിക്കും ഒരു വേറെ ഫീല്, വേറെ ലെവല് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വിഷുവിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അപ്പോൾ നമുക്കിനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.